വിശ്വാസവും പ്രവൃത്തിയും രണ്ടായ പാസ്റ്റർമാരും വൈദികരും. വിശുദ്ധ ഗ്രന്ഥം പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കിയാലും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചാലും ഞാൻ നിങ്ങളെ അറിയുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഉപദേശി ഉണ്ടായിരുന്നു, സാധു കൊച്ചു കുഞ്ഞ് ഉപദേശി. തൻ്റെ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പാടുകളുടെയും നൊമ്പരങ്ങളുടെയും കഥകൾ മാത്രമാണ് പറയാനുണ്ടായിരുന്നത്. ആ നൊമ്പരങ്ങൾക്കും വേദനകൾക്കുമിടയിൽ അദ്ദേഹം അനുഭവിച്ച മറ്റൊന്നുണ്ടായിരുന്നു, ദാരിദ്ര്യം. ആ ദാരിദ്ര്യത്തിൻ്റെ ഇടയിലും തൻ്റെ കർത്താവിന് വേണ്ടി സുവിശേഷ വേല ചെയ്യുവാൻ തൻ്റെ ബുദ്ധിമുട്ടുകൾ ഒരു തടസ്സമായിരുന്നിട്ടില്ല. തൻ്റെ നൊമ്പരങ്ങൾക്കും സങ്കടങ്ങൾക്കുമിടയിൽ ഓരോ കവലയിലും കർത്താവിനെ ഉച്ചത്തിൽ പ്രഘോഷിക്കുമായിരുന്നു. കർത്താവിനെ പരസ്യമായി പ്രഘോഷിക്കുന്നതിൽ ഒരു ലജ്ജയും തോന്നിയില്ല. കർത്താവിൻ്റെ സുവിശേഷം ഗ്രാമഗ്രാമങ്ങളിലുള്ള ഓരോ കവലകൾ തോറും പ്രഘോഷിച്ച് നടന്നു. അങ്ങനെ ഒരിക്കൽ കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കാൻ പോയ സമയത്ത് ആ ഉപദേശിയുടെ മകൻ മരിച്ചു. മകന്റെ മരണമറിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ മകന്റെ അടുത്ത് ഇരുന്ന് പൊട്ടിക്കരയുന്ന ബന്ധുക്കളും ചാർച്ചക്കാരും. ജീവച്ഛവമായി കിടക്കുന്ന തൻ്റെ പൊന്നുമോനെ മടിയിലെടുത്തു വെച്ച് തൻ്റെ മകനെ കർത്താവിന് സമർപ്പിച്ച് പാടിയ ഒരു ഗാനം കേരളക്കര ഒരിക്കലും വിസ്മരിക്കാനിടയില്ല. ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടത് വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. തൻ്റെ ഹൃദയത്തിൽ നിന്നും അപ്പോൾ ഉയർന്നു വന്ന ആ ഗാനം അനേകം ധ്യാന കേന്ദ്രങ്ങളിലും ശുശ്രൂഷാ മണ്ഡലങ്ങളിലും ഏറെ ചർച്ച ചെയ്യപ്പെട്ട സംഭവമാണ്. മരിച്ചുപോയ തൻ്റെ മകനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പാടിയ ആ കൊച്ചു ഉപദേശിയെ തേടി ദൈവം ഇറങ്ങി വന്ന നാളുകൾ ഒരുപാടുണ്ട്. ഇസ്രായേലിൻ്റെ രക്ഷകനായി നിരവധി തവണ പല രൂപത്തിൽ ഇറങ്ങി വന്ന യഹോവയായ ദൈവം ഈ കൊച്ചു ഉപദേശിയുടെ ജീവിതത്തിൽ നിരവധി തവണ വന്നിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകാത്തത് എന്താണ് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരവും ഉണ്ട്. അന്നത്തെ സാധു കൊച്ചു കുഞ്ഞു ഉപദേശിയെ പോലെ ഒരു ജീവിതം നയിക്കാൻ ഇന്നത്തെ പെന്തക്കോസ്ത് പാസ്റ്റർമാർക്കോ കത്തോലിക്ക സഭയിലെ അല്ലെങ്കിൽ ഇതര സഭകളിലുള്ള വൈദികർക്കോ സന്യസ്തർക്കോ സാധിക്കുന്നില്ല എന്നത് നഗ്നമായ സത്യം തന്നെയാണ്. കർത്താവ് പറയുന്നു, അകത്തേക്ക് പോകുന്നതല്ല, ഉള്ളിൽ നിന്ന് വരുന്നതാണ് മനുഷ്യനെ അശുദ്ധനാക്കുന്നത്. മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകളാണ് അശുദ്ധമായത് എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. ഒരു ക്രൈസ്തവ കുടുംബം നടത്തുന്ന ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ അവരുടെ ഫോട്ടോസ് മാത്രമേ ആ കോളേജിൽ സ്ഥാപിക്കുകയുള്ളൂ.
ആ കോളേജിലെ ഏത് പരിപാടികൾ മറ്റു പ്രോഗ്രാം വന്നാലും വേദിയിൽ പ്രസംഗിക്കുന്നത് ഇവർ മാത്രമായിരിക്കും. ഇവർക്ക് സ്വന്തമായി കോളേജുകൾ, സർവകലാശാല എല്ലാം സ്വന്തമായുണ്ട്. ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ നൽകേണ്ട ഫീസിൽ ഒരു ദിവസം തെറ്റിയാൽ കുട്ടികളെ കോളേജിന് പുറത്തു നിർത്തും. പാവപ്പെട്ടവർക്ക് വേണ്ടി തുടങ്ങിയ സ്കൂളുകൾ, സ്വന്തമായി സഞ്ചരിക്കാൻ ഫ്ലൈറ്റ്, കാറ്, മറ്റും ഉന്തിയ ഇനം വാഹനങ്ങൾ ഉൾപ്പെടെ അത്യാഡംബര സൗകര്യങ്ങളോടുകൂടി ജീവിക്കുന്നു ഈ ക്രൈസ്തവൻ. എന്നാൽ പാവങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല. പേരിന് ഒരു ക്രിസ്ത്യാനി. ഇന്നത്തെ പാസ്റ്റർമാരുടെയും വൈദികരുടെയും സന്യസ്തരുടെയും ജീവിതം അത്യാഡംബരമാണ്. ഇതിനിടയിൽ ഒരു പാസ്റ്ററെ വിളിച്ച വിശ്വാസിക്ക് കിട്ടിയത് തെറിപ്പാട്ട്. ഇതാണോ സുവിശേഷം? കർത്താവിനെ പ്രഘോഷിക്കുന്നവരുടെ നാവിൽ നിന്ന് വീഴുന്നത് കേട്ടാൽ പലപ്പോഴും ഇവരോട് നമുക്ക് വെറുപ്പാണ് തോന്നുക. നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം കല്ലെറിയട്ടെ എന്ന ക്രിസ്തുവചനം എവിടെയാണ് പാലിക്കപ്പെടുന്നത്? എറണാകുളം അങ്കമാലി രൂപതയിൽ നടക്കുന്ന സംഭവങ്ങൾ സഭയുടെ ചരിത്രത്തിൽ പോലും കേട്ടുകേൾവി പോലും ഇല്ലാത്തവയാണ്. ഇതിന് ചുക്കാൻ പിടിക്കുന്ന ഒരു മാന്യനായ അൽമായൻ തൻ്റെ ഇടവകയായ തൃപ്പൂണിത്തറ പള്ളിയിൽ കണ്ണിൽ നിന്നും തേൻ വീഴുന്ന മാതാവിനെ പ്രതിഷ്ഠിച്ച് കാശ് കൊയ്യാൻ നടത്തിയ നീക്കവും ഒടുക്കം മാതാവിനെ സാരി ഉടുപ്പിക്കുന്ന സമയത്ത് ഒളി ക്യാമറ വെച്ച് സാരി മാറ്റുന്ന രംഗം ചിത്രീകരിക്കാൻ നോക്കിയ ഈ മാന്യനെ നാട്ടുകാരും വിശ്വാസികളും പഞ്ഞിക്കിട്ടു. ഈ മാന്യദേഹമാണ് jalandhar രൂപതയുടെ ബിഷപ്പായിരുന്ന franco പിതാവിനെ വേട്ടയാടാൻ മുന്നിട്ട് ഇറങ്ങിയത്. bishop franco പിതാവിനെ വേട്ടയാടാൻ ആദ്യം മുന്നിട്ടിറങ്ങിയത് ക്രിസ്ത്യാനികൾ തന്നെയായിരുന്നു. കാള പെറ്റു എന്ന് കേട്ട് കയറെടുക്കുക എന്നൊരു ചൊല്ലുണ്ട്. അതിവിടെ അന്വർത്ഥമായി. വിശുദ്ധ ഗ്രന്ഥം പറയുന്നു, നീ അന്വേഷിച്ചറിയാതെ കുറ്റമാരോപിക്കരുത്. ഒരു വ്യക്തിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വാർത്താ മാധ്യമത്തിൽ വരുന്ന വാർത്തകൾ ശരിയാണ് എന്ന് വിശ്വസിച്ച് പടപ്പുറപ്പാട് തുടങ്ങുകയാണ്. അത് ശരിയല്ല. ഇന്ന് ഏറ്റവും വേട്ടയാടപ്പെട്ട ഒരു വൈദികൻ അല്ലെങ്കിൽ ഒരു ബിഷപ്പാണ് bishop franco. ആ മനുഷ്യൻ വേട്ടയാടപ്പെട്ടതുപോലെ ആരുണ്ട് ഈ ഭൂമിയിൽ? ആരോപണം വന്നപ്പോൾ തന്നെ പലവിധ മാധ്യമ വേട്ടയാടലുകൾ, സോഷ്യൽ മീഡിയ വഴിയുള്ള വേട്ടയാടലുകൾ, കൂടാതെ അധിക്ഷേപ ട്രോളുകൾ, ഇങ്ങനെ നിരവധി നിന്ദനങ്ങൾക്കും പരിഹാസങ്ങൾക്കും പാത്രഭൂതനായ ബിഷപ്പിനെ ഒടുക്കം കോടതി തന്നെ വെറുതെ വിട്ടു. എന്നിട്ടും വേട്ടയാടലുകൾ ഇന്നും തുടരുന്നു. ചെയ്യാത്ത തെറ്റിന് അദ്ദേഹത്തെ അവഹേളിക്കുകയും നിന്ദിക്കുകയും ചെയ്തപ്പോൾ അതിൻ്റെ ശാപം നമ്മുടെ തലമുറകൾ വരെ നീണ്ടു നിൽക്കും എന്നോർക്കണം. ഇന്ന് അത്യാഡംബര ജീവിതം നയിക്കുന്ന പാസ്റ്റർമാരും വൈദികരും ഓർക്കണം, നിങ്ങളുടെ വചനവും പ്രവൃത്തിയും രണ്ടും രണ്ടാണ്. ആർഭാട ജീവിതം നയിക്കുന്ന നിങ്ങൾ ഓർക്കണം.
ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ എന്ന വചനം തുടങ്ങി പാമ്പുകൾക്ക് മാളമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിൽ ഒരിടമില്ല. എന്നാൽ ഈ വാക്യങ്ങൾ ആത്മനാ കൊണ്ട് നടന്ന കൊച്ചു ഉപദേശിയെ പോലെ ഇന്നാരുണ്ട് ഇവിടെ? ഈ വചനമനുസരിച്ച് പ്രവർത്തിച്ച് അനേകം പാസ്റ്റർമാരും വൈദികരുമുണ്ട്. എന്നാൽ ഇന്ന് അങ്ങനെയാണോ? ഇന്ന് ലക്ഷറി ജീവിതമാണ് പാസ്റ്റർമാരും വൈദികരും നടത്തുന്നത്. സ്വന്തം ഫ്ലൈറ്റിൽ സഞ്ചരിക്കുന്ന ഇത്തരക്കാർ, എന്നിട്ട് വായിൽ നിന്നും സുവിശേഷം പ്രസംഗിക്കുക. ധനവാൻ സ്വർഗരാജ്യം കൈവശപ്പെടുത്തില്ല എന്ന് ഓർമ്മിപ്പിക്കട്ടെ. ധനികൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ് എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. ഗോതമ്പ് മണി മണ്ണിൽ അഴുകിയാൽ മാത്രമേ അത് ഫലം പുറപ്പെടുവിക്കൂ. ഒരു കൊച്ചു ഉപദേശിയെ പോലെ ലളിതമായി ജീവിക്കാത്തവർ എത്ര പ്രസംഗിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന ഉത്തരമായിരിക്കും കർത്താവിൽ നിന്ന് ലഭിക്കുക. അനന്യസും സഫീറായും സ്വന്തം സ്ഥലം വിറ്റിട്ട് കിട്ടിയ നാണയങ്ങളിൽ കുറച്ച് മാറ്റിവെച്ചിട്ട് ബാക്കി നാണയങ്ങളുമായി വിശുദ്ധ പത്രോസിന്റെ അടുക്കലെത്തി. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ പരിശുദ്ധാത്മാവിനെതിരെ നിങ്ങൾ കള്ളം പറഞ്ഞു. തൽക്ഷണം അവർ മരണപ്പെട്ടു. അവർ സ്വന്തം സ്ഥലം വിറ്റിട്ട് വന്നവരാണെന്ന് നമ്മൾ ഓർക്കണം. വിധവയുടെ കൊച്ചു കാശ് പോലെ തങ്ങളുടെ ദേവാലയങ്ങളിലുള്ള ഭണ്ഡാരപ്പെട്ടികളിൽ നിക്ഷേപിക്കുന്ന പണവും സുവിശേഷ വേലയ്ക്ക് വേണ്ടി ലഭിക്കുന്ന പണവും എല്ലാം തങ്ങളുടെ ആർഭാട ജീവിതത്തിനും മക്കളുടെയും ബന്ധുക്കളുടെയും പേരിൽ വസ്തുക്കൾ വാങ്ങിക്കൂട്ടുകയും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ആ പണം ദുരുപയോഗം നടത്തുകയും ചെയ്യുന്ന നിങ്ങൾ ഈ സംഭവം ഓർക്കുന്നത് നന്നായിരിക്കും. സ്വന്തം സ്ഥലം വിട്ടുകിട്ടിയ പണത്തിലെ ഒരു അംശം മാറ്റിവെച്ച് പത്രോസിന്റെ മുമ്പിൽ കള്ളം പറഞ്ഞ അനന്യസിന് വന്ന ഗതി ഇതാണെങ്കിൽ ഇതിൻ്റെ പതിന്മടങ്ങായിരിക്കും നിങ്ങൾ അനുഭവിക്കുക എന്ന് വൈദികരും സന്യസ്തരും പാസ്റ്റർമാരും ഓർത്താൽ നന്ന്. Christian Times, Kottayam.